കാലം അടയാളപ്പെടുത്തിയ നിമിഷങ്ങൾ വാർത്തയായപ്പോൾ അത് കണ്ണൂർ പൊടിക്കുണ്ട് സ്വദേശി കിനാരി രാജന്റെ ഡയറിയിൽ ഇടം പിടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ MV ജയരാജനുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകളും രാജന്റെ ശേഖരത്തിലുണ്ട്. ഇത് കാണാൻ MV Jayarajan Kinari രാജന്റെ പൊടിക്കുണ്ടിലെ വീട്ടിലെത്തി.
MV Jayarajan പെണ്ണാണാൻ പോയത് ബാങ്കിൽ. അപ്പോൾ പെണ്ണുങ്ങൾ അറിയുന്നില്ല ഇത് എന്നെ കാണാൻ വന്നത്, പിന്നെ ഈ സംഭവം അറിയുന്നത് ഇത് എന്നെ കാണാൻ വന്നതെന്നുള്ളത്. അതിൻ്റെ റിപ്പോർട്ടായത്. അത് ഞാൻ ജയരാജെ കാണിച്ച അയാൾ അന്തം വിട്ടു കണ്ടിട്ട്. അയാൾ അറിയില്ല ഈ സംഭവം മനോരമയിൽ വന്നത്. ഞാൻ പറയുമ്പോൾ അയാൾ സംഭവം അറിയുന്നുള്ളൂ. അത് അയാൾ മൊബൈലിൽ പിടിക്കുകയും ചെയ്തിന്.
CPM നേതാവായ MV Jayarajan വിവാഹ ആലോചനയുമായി ലീനയെ കണ്ടത് ജോലിസ്ഥലമായ ബാങ്കിൽ വെച്ചായിരുന്നു. ആ വാർത്ത വന്ന പത്രവും കണ്ണൂർ പൊടിക്കുണ്ടിലെ കിനാരി രാജന്റെ പക്കലുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് MV ജയരാജനുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് വാർത്തകൾ വന്നിരുന്നു. ആ വാർത്തകൾ എല്ലാം മനോഹരമായി ലാമിനേറ്റ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട് കിനാരി രാജൻ. അത് കൈമാറണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ MV Jayarajan പൊടിക്കുണ്ടിലെ രാജന്റെ വീട്ടിലെത്തി. തെരഞ്ഞെടുപ്പ് കാലത്തെ വ്യത്യസ്ത തരം പോസ്റ്ററുകൾ, സ്ഥാനാർത്ഥി പര്യടനം, നേതാക്കളുടെ പര്യടനം എല്ലാം വാർത്തയായപ്പോൾ അതെല്ലാം കിനാരി രാജൻ സൂക്ഷിച്ചു. എല്ലാം കണ്ടപ്പോൾ ജയരാജനും അത്ഭുതം. ഏറെ ശ്രമകരമായ ദൗത്യമാണ് കിനാരി രാജൻ നിർവഹിക്കുന്നതെന്ന് ജയരാജന്റെ സാക്ഷ്യപത്രം.
പ്രചരണത്തിൻ്റെ ഭാഗമായി വന്ന പത്രങ്ങളെല്ലാം കണ്ടിരുന്നില്ല, സത്യസന്ധമായി പറഞ്ഞാൽ. ഒരു ഓട്ടപ്രദക്ഷിണം എന്ന നിലയിലായിരുന്നു. അപ്പം അത്തരത്തിലുള്ള അന്നത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ചിത്രങ്ങൾ മുഴുവൻ ദേശാഭിമാനിയിൽ വന്നത് പ്രത്യേകിച്ചും കീനാരി രാജൻ ലാമിനേറ്റ് ചെയ്ത് തയ്യാറാക്കിയത് വളരെയേറെ സന്തോഷം തോന്നുന്നൊരു കാര്യമാണ്. അദ്ദേഹം ഇത്തരത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം പത്രക്കട്ടിങ്സ് അതൊന്ന് എടുത്തു വെക്കുകയും എന്നിട്ട് ലാമിനേറ്റ് ചെയ്ത് സൂക്ഷിക്കുകയും ചെയ്യുന്നത് കുറച്ച് കാലമായിട്ട് തുടരുന്ന ഒരാളാണ്. പ്രധാനപ്പെട്ട പത്ര കട്ടിങ്സ് സൂക്ഷിക്കുകയും പിന്നീട് ലാമിനേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു നല്ല കലാ ഹൃദയമുള്ള ഒരാളാണ് കീനാരി രാജൻ. തീർച്ചയായും അദ്ദേഹം സ്വന്തമായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നത് അത്ഭുതകരമാണ്. ഇതിനെല്ലാം കുറച്ച് സാമ്പത്തിക ചെലവെല്ലാം വരും. രാജൻ്റെ ഈ ശേഖരത്തിൻ്റെ ഒരു പ്രത്യേകത അതെല്ലാം ലാമിനേറ്റ് ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്നു എന്നതാണ്. ഇത് വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും നമുക്ക് ആവശ്യമുള്ളവ വിഷയാടിസ്ഥാനത്തിലോ തീയതി അടിസ്ഥാനത്തിലോ റെഫർ ചെയ്യാൻ കഴിയുന്ന ഒന്നായിട്ട് ഭാവിയിൽ അത് മാറും. അതുകൊണ്ട് തികച്ചും മാതൃകാപരവും മറ്റുള്ളവർ അനുകരിക്കേണ്ടതുമായിട്ടുള്ള ഒരു സംരംഭമാണ് കീനാരി രാജൻ പൊടിക്കുണ്ട് സ്വദേശിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷമായി തുടർന്നു വരുന്ന കാര്യം. അതിന് എല്ലാ വിജയങ്ങളും നേരുകയാണ്.
കിനാരി രാജന്റെ പക്കൽ അപൂർവമായ നിരവധി ശേഖരമുണ്ട്. ഇതെല്ലാം പൊതുസമൂഹത്തിനും കാണാൻ കഴിയുന്ന തരത്തിൽ ഒരു വിപുലമായ പ്രദർശനം ഒരുക്കുന്നതിനെക്കുറിച്ചും ആലോചിക്കുമെന്ന് MV Jayarajan.
അപ്പം ഇതെല്ലാം യഥാർത്ഥത്തിൽ പുതിയ തലമുറക്ക് കാണാൻ കഴിയത്തക്ക നിലയിൽ ഒരു സൗകര്യം ഒരുക്കേണ്ടതുണ്ട്. അതിനെപ്പറ്റി ഒരു ആലോചന നടത്തും. രാജൻ കഴിഞ്ഞ 10 വർഷമായി സൂക്ഷിച്ചു വെച്ച പത്ര താളുകളിലൂടെ വിവരങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ പറ്റുന്ന വിധത്തിൽ ആരെയെങ്കിലും ഒരാളെ ഇതിനൊരു ക്യാപ്ഷനൊക്കെ കൊടുത്തുകൊണ്ട് നമുക്ക് ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് പ്രദർശിപ്പിക്കാൻ കഴിയുന്നത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു സംരംഭമാവും. നായനാർ മ്യൂസിയം തുറന്നു വെച്ച ഒരു പരിതസ്ഥിതിയിൽ അക്കാര്യം നമുക്ക് അവിടെ പ്രദർശനത്തിന് പറ്റുന്ന ഒരു ഡേറ്റ് കണ്ട് നോക്കാവുന്ന കാര്യമാണ്.
MV ജയരാജന്റെ വാർത്തകളും ചിത്രങ്ങളും മാത്രമാണ് സ്ഥാനാർത്ഥിയുടേതായി രാജൻ സൂക്ഷിച്ചത്. ഫലപ്രഖ്യാപനം വരുമ്പോൾ വിജയരാജനായി MV Jayarajan മാറുമെന്നാണ് കിനാരി രാജന്റെ പ്രതീക്ഷ.
ഒരു സംശയം വേണ്ട ജയിക്കുന്നുള്ള കാര്യത്തിൽ. ഞാൻ പറഞ്ഞില്ലേ, എം വിജയരാജൻ എന്നതിന് പറയേണ്ടത്, MV Jayarajan എന്നല്ല, എം വിജയരാജൻ. ഭയങ്കര സന്തോഷമായി പോകുമ്പോൾ തന്നെ കണ്ടുകൊണ്ട് പോകാൻ. ഞാൻ വീട്ടിൽ വന്നിട്ട് വാങ്ങാന്നാണ് പറഞ്ഞത്. പിന്നെ സന്തോഷം പറയണ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പെരുത്ത സന്തോഷം എനിക്ക്.
ചോതി നാളിലാണ് കിനാരി രാജന്റെ ജനനം. ചോതി നക്ഷത്രക്കാർ എങ്ങനെയെങ്കിലും പ്രശസ്തരാവുമെന്നാണ് കിനാരി രാജന്റെ പക്ഷം. ഈശ്വരവിശ്വാസിയായ തനിക്ക് പ്രശസ്തനാവാൻ ദൈവം കാണിച്ചു തന്ന വഴിയാണ് ഈ പത്രക്കട്ടിങ്ങുകൾ. 35 വർഷം മുമ്പ് ഇത്തരമൊരു ഉദ്യമത്തിന് ഇറങ്ങുമ്പോൾ പക്ഷേ ആരെങ്കിലും ഇത് നോക്കുമെന്ന പ്രതീക്ഷയൊന്നും രാജനുണ്ടായിരുന്നില്ല.
തുടങ്ങാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, എൻ്റെ നക്ഷത്രം ചോദ്യമാണ്. നമ്മളെ മുഖ്യമന്ത്രി പിണറായി, ഷീല മധു, ഇവരിൽ ചോദ്യ നക്ഷത്രം. എൻ്റെ ചോദ്യ നക്ഷത്രം ഇങ്ങനെ എല്ലാ ചോദ്യം പൊതുവേ പ്രസിദ്ധിയുള്ള ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ യോഗം.
4 ലക്ഷത്തിലധികം വാർത്താ കട്ടിങ്ങുകൾ രാജന്റെ പക്കലുണ്ട്. ലാമിനേറ്റ് ചെയ്ത് സൂക്ഷിച്ചത് 40,000-ത്തിലധികം വരും. ചരമവാർത്തകൾക്ക് മാത്രമായി രാജന്റെ പക്കൽ നിരവധി ഡയറികളുണ്ട്.
അല്ല, എനക്ക് പരിചയമുള്ള ആൾക്കാരല്ല. ഈ എടക്കാട് മുതൽ ധർമ്മശാല വരെ ഈ ചുറ്റുമുള്ള മുഴുവൻ ആൾക്കാരും ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. 1 ലക്ഷത്തിനടുത്തുണ്ട് എന്തായാലും. 30-35 ഡയറികളായി ഫുള്ളായിട്ട്.
ഇത് ആളുകൾ അന്വേഷിച്ച് വരാറുണ്ട്. ഈ ഒരു
ഒന്ന് രണ്ടാൾ അങ്ങനെ വന്നിന്. ഇത് ചെയ്യുന്ന ചില ആൾക്കാർ അറിയില്ല. അതായത് ചില ആൾ പറഞ്ഞ് ഈ മരിച്ചതൊന്നും ആരും ഇങ്ങനെ ചെയ്യില്ലെന്ന് പറയുന്നത്.
1 ലക്ഷത്തിലധികം പേരുടെ ചരമവാർത്താ വിവരങ്ങൾ ഒരു വ്യക്തിയുടെ പക്കൽ. ഒരുപക്ഷെ ഇത് രാജ്യത്ത് തന്നെ ആദ്യ സംഭവമാകും. വിവിധ സർട്ടിഫിക്കറ്റിനും മറ്റുമായി മരിച്ചവരുടെ ബന്ധുക്കൾ ഈ വാർത്താ കട്ടിങ്ങുകൾ തേടി രാജന്റെ വീട്ടിൽ എത്തിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എണ്ണമറ്റ ചരിത്ര സംഭവങ്ങളുമുണ്ട് ഈ ശേഖരങ്ങളിൽ. ഓരോ വിഷയത്തിനും പ്രത്യേകം പ്രത്യേകം ഡയറികൾ, അതും മനോഹരമായി ലാമിനേറ്റ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. വീട്ടിലെ അലമാരകളെല്ലാം നിറഞ്ഞു. ഒപ്പം എല്ലാ കട്ടിങ്ങുകളും ലാമിനേറ്റ് ചെയ്യാനും കഴിഞ്ഞിട്ടില്ല. ലാമിനേറ്റ് മെഷീൻ വീട്ടിൽ തന്നെയുണ്ട്. പക്ഷേ ലാമിനേഷൻ പേപ്പർ വാങ്ങാനുള്ള ചെലവ് താങ്ങുന്നതിനും അപ്പുറത്താണ് ഈ കുടുംബത്തിന്. മക്കൾ കഴിവിന്റെ പരമാവധി സഹായിക്കുന്നുണ്ട്. മറ്റാരെങ്കിലും സഹായിക്കുമെന്ന പ്രതീക്ഷയും രാജനുണ്ട്.
ഒരായിരത്തോളം എന്നെ ചെയ്യാനുണ്ട്. ഇപ്പോൾ 72 വയസ്സായി. ഞാൻ നിന്നിടത്തോളം നിൽക്കൂല. അപ്പോൾ അതിലിടയ്ക്ക് ഈ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ചെയ്തേക്കണം ഒരാശ. പിന്നെ ഒരുപാട് കോപ്പി എടുക്കാനുണ്ട്. കോപ്പി എടുക്കുക ഒരു പേജ് കോപ്പി കളർ കോപ്പി എടുക്കുന്നത് 40 ഉറുപ്പ്യാണ്. അപ്പോൾ അത് ഒരുപാട് കോപ്പി എടുക്കാനുണ്ട്. അപ്പോൾ മരിക്കുന്നതിനിടയ്ക്ക് എല്ലാം ചെയ്ത് വെക്കുന്ന ഒരാശ. പിന്നെ ഞാൻ ചത്ത് കഴിഞ്ഞാൽ ഇതിന് വിലയുണ്ടാവുക. ഞാൻ ഭാര്യയോട് ഇപ്പം പറഞ്ഞിട്ടുണ്ട്, ഇപ്പം എല്ലാം ഇതിന് വിലയുണ്ടാവുക, ഞാൻ മരിച്ചു കഴിഞ്ഞ ശേഷം ഇതിന് വിലയുണ്ടാവുക.
അച്ഛന്റെ ഈ ശേഖരം കണ്ട് വീട്ടിൽ എത്തിയവരൊക്കെ അത്ഭുതപ്പെട്ടുവെന്ന് മകൻ റൈജേഷ്.
അച്ഛനിത് തുടങ്ങിയിട്ട് ഏകദേശം 30 കൊല്ലം കഴിഞ്ഞ്. പിന്നെ ഏകദേശം 4 ലക്ഷം കട്ടിങ് ഉണ്ടാവും. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ കൈവശം ഇല്ലാത്ത വാർത്തകൾ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. അത്രയും ശേഖരമുണ്ട് ഈ വീട് മുഴുവൻ.
വെക്കാൻ സ്ഥലമില്ലാത്തൊരു പ്രശ്നമുണ്ട്.
വെക്കാൻ സ്ഥലം അതിനെയാണ് പ്രശ്നം ഇപ്പോൾ ഉള്ളത്. ഏകദേശം 3 അലമാര ഫുള്ളായി കഴിഞ്ഞ്. ഇനി വെക്കണ്ടിക്കൽ ഒരു അലമാര ആദ്യം വാങ്ങേണ്ടി വരും. പക്ഷെ അത് എവിടെ വെക്കുന്നുള്ളതാണ് പ്രശ്നം. ഈ ഒരു റൂമിൽ തന്നെ 3 അലമാര ഉള്ളത്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. ഇനിയിപ്പം കളക്ഷൻ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇനി അത് വെക്കേണ്ട ഒരു സ്ഥലപരിമിതിൻ്റെ പ്രശ്നമുണ്ട്. അച്ഛൻ ഇത് തുടങ്ങിയതെന്ന് വെച്ചാൽ അച്ഛൻ ഗൾഫിലാണ് ഉണ്ടായത് ആദ്യം. പിന്നെ 80, 79, 80 കാലമായിട്ട് ഗൾഫിലുണ്ടായത്. അപ്പം ഗൾഫിൽ നിന്ന് ഇങ്ങനത്തെ ഒരു കളക്ഷൻ്റെ പരിപാടിയുണ്ട് അച്ഛന്. നാട്ടിൽ വന്നതിന് ശേഷം പിന്നെ ആദ്യം നോട്ട് ബുക്കിലാണ് ഒട്ടിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം പെങ്ങളെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ പെങ്ങൾ ആദ്യമായിട്ട് കൊടുത്ത സമ്മാനം ഡയറിയാണ്. ആ ഡയറിയിൽ അച്ഛൻ ഒട്ടിക്കാൻ തുടങ്ങി.
മകൾ.
അങ്ങനെ ആ മോള് കൊടുത്തത്, അത് എൻ്റെ പെങ്ങള് കൊടുത്തത്. അങ്ങനെ ആ ശേഖരമാണ് ഇപ്പോൾ ഇത്രയും വലുതായിട്ട് ഇവിടെ ഉള്ളത്.
ഭാര്യ ഗീതയും മക്കളായ റൈജേഷും രാകേഷും റിനിൽ രാജും റിജിനിയും കിനാരി രാജന്റെ ഇഷ്ടങ്ങളെ നെഞ്ചോട് ചേർത്ത് പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. ദേശാഭിമാനി, മാതൃഭൂമി, മനോരമ പത്രങ്ങൾ ദിവസവും രാജൻ അരിച്ചു പെറുക്കും. അതിൽ വെട്ടി സൂക്ഷിക്കേണ്ട വാർത്തകൾ ചുവപ്പ് മഷി കൊണ്ട് മാർക്ക് ചെയ്യും. പിന്നെ അത് വെട്ടി ഡയറിയിലേക്ക് മാറ്റും. 29 വർഷം മുമ്പ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മഞ്ജു വാര്യർ കലാതിലക പട്ടമണിഞ്ഞപ്പോൾ വന്ന വാർത്തയുടെ ശേഖരവും രാജൻ നിധി പോലെ സൂക്ഷിക്കുന്നുണ്ട്. 38ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നത് കണ്ണൂരിലായിരുന്നു. ആ കലോത്സവത്തിലാണ് മഞ്ജു വാര്യർ എന്ന താരം ജനിച്ചത്.
മഞ്ജു വാര്യർ കലാതിലകമായ പത്രമടക്കം കിനാരി രാജൻ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് മഞ്ജു വാര്യരെ ഏൽപ്പിക്കണം എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒരാഗ്രഹം. കാലത്തിനും ചരിത്രത്തിനുമൊപ്പമാണ് കിനാരി രാജൻ്റെ സഞ്ചാരം. ഈ നാട് ഈ ഉദ്യമത്തെ ഇനിയും പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. പൊടിക്കുണ്ടിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.